എയർപോർട്ടിൽ ഇത് രാവിലെ ഇറങ്ങിയതാണല്ലോ ഒരുപാട് യാത്ര സ്ഥാനം ഇതിൽ നിന്ന് ഇതിന് പൊട്ടിച്ചത് അങ്ങനെ പൊട്ടിച്ചത് അത് പൊട്ടിച്ചു ഇതിൽ നിന്ന് മോഡല് പൈസയും വേറെയും പോയിട്ടുണ്ട് അടുത്തത് അതാ അയാളത് ഇയാളത് എന്താ പോയിട്ടുള്ളത് ഗോൾഡ് വേറെന്താന്നുള്ളത് കൊറേ പാപ്പേഴ്സ് പോയി ഗോൾഡ് അവസ്ഥ വാച്ച് അവസ്ഥയാണ് അതിന് ഇടയിൽ ഇന്ന് രാവിലെ കരിപ്പൂർ എയർപോർട്ടിൽ നടന്നതാണ് പ്രവാസികൾക്ക് ഡേറ്റ് ജസ്റ്റ് പറഞ്ഞോടത്തേക്ക് ആ ഇരുപതാം തീയതി ഇരുപതാം തീയതി ഇന്ന് രാവിലെ നടന്നതാണിത് എന്ത് ചെയ്യാൻ നിങ്ങൾ എന്താ സാധനം പോയത് പറയും ആയിരം പൈസ കൗണ്ട് ചെയ്ത് കൊടുക്കുക എത്രയാണല്ലോ എന്തായാലും ആയിരത്തിന്റെ അടുത്ത ഉറപ്പായാലും മാറ്റില്ല പൈൻ്റെ ബില്ല നിങ്ങൾ മൊബൈൽ മൊബൈൽ